നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ഗദരദേശത്ത്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ എട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി. പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്ന് അവനെ എതിരേറ്റു. അവൻ്റെ പാർപ്പ് കല്ലറകളിൽ ആയിരുന്നു. ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചു കൂടാഞ്ഞു. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഉരുമ്മി ഒടിച്ചും കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. അവൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു. അവൻ ഉറക്കെ നിലവിളിച്ചു, മഹോന്നതനായ യേശുവേ, ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിലെന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞു. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഗദര ദേശത്തെത്തിയത് ഒരു മനുഷ്യന് സൗഖ്യം നൽകാൻ വേണ്ടിയാണ്, ഭൂതബാധിതനായ ഒരാൾക്ക് വിടുതൽ നൽകാൻ. യേശു ശമരിയിൽ ചെന്നത് ശമരിയിലെ കിണറ്റുകരയിൽ ഉണ്ടായിരുന്ന ആ ശമരിയ സ്ത്രീക്ക് പാപമോചനം നൽകാൻ വേണ്ടി ആയിരുന്നു. നമ്മുടെ കർത്താവ് വലിയ കൂട്ടത്തെ മാത്രം സ്നേഹിക്കുന്നവനല്ല, ഒറ്റയാളെ, തന്നെ അന്വേഷിക്കുന്ന, തന്നെ രക്ഷകനായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒറ്റപ്പെട്ട ആളുകളെ, അതുപോലെ മറ്റുള്ളവർ നിമിത്തം ബുദ്ധിമുട്ടിലായിപ്പോയ ആളുകളെ ഒക്കെ വിടുവിക്കുവാൻ കർത്താവിന് മനസ്സുണ്ട്. ഒറ്റപ്പെട്ട ആളുകളെ, നൂറ് ആടിൽ ഒന്നിനെ കാണാതെ പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമി വിട്ടിട്ട് ഒന്നിനെ അന്വേഷിക്കുമെന്നൊരു ഉപമ നമ്മുടെ കർത്താവ് പറഞ്ഞിരുന്നു. ഇവിടെ യേശു ഗദരദേശത്തെ ഒറ്റ മനുഷ്യനെ അന്വേഷിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒറ്റപ്പെട്ട ആളുകൾക്ക് യേശു കൂട്ടാളിയാണ്. നമ്മൾ പഴയ നിയമം പരിശോധിച്ചാൽ ഒറ്റപ്പെട്ട ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഹാനോക്ക് പ്രസംഗിക്കുന്ന കാലത്ത്, ന്യായവിധി വരുന്നുവെന്ന് വിളിച്ചറിയിക്കുന്ന കാലത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരാളുമില്ലായിരുന്നു. ഹാനോക്ക് ഏകനായിരുന്നു. നോഹയും ഏകനായിരുന്നു. നോഹയുടെ കുടുംബം കൂടെ ഉണ്ടായിരുന്നുവെന്ന് മാത്രം. പക്ഷേ അക്കാലത്ത് ഉള്ള ആരും തന്നെ നോഹയെ സപ്പോർട്ട് ചെയ്യുവാനായിട്ട് ഉണ്ടായിരുന്നില്ല. അബ്രഹാമും സാറയും അവരെ ദൈവം ഏകരായി വിളിച്ചനുഗ്രഹിച്ചു, അല്ലെ ഏകനായി വിളിച്ചനുഗ്രഹിച്ചു എന്ന് വാക്യമുണ്ട്. അക്കാലത്ത് അവരെ അവരിറങ്ങിയ തിരിച്ചിക്കുന്ന കാലത്ത് അവരേകരായിരുന്നു. പിന്നീട് അവർക്ക് പലരുടെയും കൂട്ടായ്മയും സഹായവും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. യാക്കോബ് പദ്ദനാരാമിൽ വർഷങ്ങളോളം ഏകനായിരുന്നു. മോശ നീണ്ട നാൽപ്പത് വർഷം മിദ്യാനിൽ ഏകനായിരുന്നു. അതുപോലെ തന്നെ ന്യായാധിപന്മാരുടെ കാലത്ത് ഗിദെയോൻ, ഗിദെയോന് എഴുപത് മക്കളുണ്ട്, അപ്പനുണ്ട്, വേലക്കാരുണ്ട്. പക്ഷേ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും ഗോതമ്പ് കൊയ്ത് മെതിച്ചെടുത്തുകൊണ്ട് വരാൻ ഗിദെയോനോട് കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ശിംശോൻ ഏകനായിരുന്നു എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. മനുഷ്യരിൽ ആരും ശിംശോനോട് സഹകരിക്കാൻ ഉണ്ടായിരുന്നില്ല, ഏകനായിരുന്നു. ഏലിയാവ് ഏകനായിരുന്നു. അങ്ങനെ ഏകനായിട്ട് കർത്താവിനെ സ്നേഹിച്ച ധാരാളം ആളുകളെ കാണാൻ കഴിയും. അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരുന്നെങ്കിലും കർത്താവ് കൂട്ടാളി ആയിരുന്ന യോസേഫിനെ കുറിച്ച് നമ്മൾ പാടുന്നുണ്ട്. യോസേഫിന് കർത്താവ് കൂട്ടാളിയായിരുന്നു. യോസേഫിൻ ദൈവമെൻ കൂട്ടാളിയാണ്. ഒറ്റപ്പെട്ടവർക്ക് ദൈവം കൂട്ടാളിയാണ്. വേറെ ആരും വേണ്ട, യേശു മതി, നീ മാത്രം മതി എന്നൊരു പാട്ടുണ്ട്. ആ യേശുവിനെ കൈക്കൊണ്ടാൽ യേശു നമുക്ക് കൂട്ടാളിയായിരിക്കും. ഇവിടെ ഈ ഒറ്റപ്പെട്ട മനുഷ്യനെ, കല്ലറകളിൽ പാർക്കുന്ന മനുഷ്യനെ രക്ഷിച്ച് അവനെ തനിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നൊരു പാഠം ലോകത്തെ പഠിപ്പിക്കുവാൻ കർത്താവ് പോവുകയാണ്. എന്തുകൊണ്ടാണ് യേശു വന്ന വഴിക്ക് വലിയ കാറ്റും കോളും ഉണ്ടായത്? അത് സാത്താൻ ചെയ്തതാണ്. കാരണം സാത്താൻ്റെ പിടിയിലുള്ള ആ ഒരു മനുഷ്യനെ രക്ഷിക്കാനാണ് യേശു പോകുന്നതെന്നുള്ളത് സാത്താൻ അറിയാം. അതുകൊണ്ടാണ് തടസ്സം സൃഷ്ടിക്കുവാനിടയായത്. തെസ്സലോനിക്ക ലേഖനത്തിൽ പൗലൂസ് രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ എഴുതി, തെസ്സലോനിക്കയിൽ വന്ന് നിങ്ങളെ വചനം പഠിപ്പിക്കാൻ ഞാൻ, വിശേഷാൽ പൗലൂസായ ഞാൻ രണ്ടു വട്ടം ആഗ്രഹിച്ചെങ്കിലും സാത്താൻ തടഞ്ഞു എന്ന്. എന്തായാലും യേശു സാത്താനെ ശാസിച്ചിട്ട് ഗദരദേശത്തെത്തി. അപ്പോൾ ഇതാ ആ ഭൂതഗ്രസ്തൻ ഓടി വന്ന് യേശുവിനോട് പറയുകയാണ്, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര യേശുവേ. പക്ഷേ യേശു അവൻ്റെ ആ പുകഴ്ത്തലിലൊന്നും താല്പര്യപ്പെട്ടില്ല. യേശു പറഞ്ഞു, അശുദ്ധാത്മാവ് മനുഷ്യനെ വിട്ടു പോകാം. അപ്പോൾ അശുദ്ധാത്മാവ് പറഞ്ഞു, എന്നെ ദണ്ഡിപ്പിക്കരുത്. യേശുവിനോടവൻ ചോദിച്ചു, അല്ലെങ്കിൽ ആ ഭൂതങ്ങൾ ചോദിച്ചു, ഈ പന്നികളിലേക്ക് ഞങ്ങൾ പൊയ്ക്കോട്ടെ. സാത്താനെ സംബന്ധിച്ച് അവന് പ്രത്യേകിച്ചൊരു രൂപമില്ല. ഏതെങ്കിലും ഒരു ശരീരത്തിൽ പ്രവേശിക്കണം. ഏദൻ തോട്ടത്തിൽ പാമ്പിലാണ് അവൻ പ്രവേശിച്ചത്, ഇവിടെ പന്നികളിലാണ് പ്രവേശിച്ചത്. യേശുവിൻ്റെ ശുശ്രൂഷക്കാലത്ത് ഒരുപാട് പേരിൽ, മനുഷ്യരിൽ സാത്താൻ പ്രവേശിച്ചിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു മീഡിയം അവന് അത്യാവശ്യമാണ്. സാത്താൻ ചോദിച്ചു, പന്നികളിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിടാമോ? യേശു പന്നികളിലേക്ക് വിട്ടു. പ്രിയപ്പെട്ടവരെ, ഈ ഗദരദേശത്തിനൊരു ചരിത്രമുണ്ട്. യോർദാൻ്റെ കിഴക്കൻ പ്രദേശങ്ങളാണ്, ഗിലെയാദ് പ്രദേശങ്ങളാണ്. മോശ പന്ത്രണ്ട് ഒറ്റുകാരെ കനാൻ നാട്ടിലേക്ക് അയച്ചു. അവർ തിരിച്ചു വന്ന് ആ ദേശത്തിൻ്റെ ഫലസമൃദ്ധിയൊക്കെ പറഞ്ഞു. അപ്പോൾ രൂബേൻ, ഗാദ്, മനശ്ശെയുടെ പാതിഗോത്രം അവർ മോശയെ സമീപിച്ചു പറഞ്ഞു, ഞങ്ങളെ യോർദാൻ്റെ പടിഞ്ഞാറേക്ക് കൊണ്ടുപോകരുത്, കിഴക്കേ ഭാഗം ഗദർദേശം ഞങ്ങൾക്ക് തരിക, കാരണം അവിടെ പുൽമേടുകളുണ്ട്, ഞങ്ങൾക്ക് കന്നുകാലികളുണ്ടല്ലോ. ഗദർദേശക്കാർ ആരാധനയുള്ള പടിഞ്ഞാറേക്ക്, അല്ലെങ്കിൽ ദേവാലയം സ്ഥാപിക്കാൻ പോകുന്ന പടിഞ്ഞാറേക്ക്, അല്ലെങ്കിൽ കൂടുതൽ സഹോദരന്മാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാതെ ഒറ്റപ്പെടാൻ ആഗ്രഹിച്ചു. കന്നുകാലിയെ സ്നേഹിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ കന്നുകാലി ചത്തു. അവർ പന്നി വളർത്തൽ സ്വീകരിച്ചു. ഒപ്പം ദൈവം അവരിൽ പലരെയും ഭ്രാന്തന്മാരാക്കി സുബോധം കളഞ്ഞു. എന്നാൽ യേശു അവരെ ഉദ്ധരിക്കാൻ, വിടുവിക്കാൻ ആഗ്രഹിച്ച് അവിടെ ചെല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെയും ദൈവജനത്തെയും സ്നേഹിക്കാൻ തയ്യാറാണ്. യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾ സ്നാനപ്പെടുന്നത് ഒരു പ്രാദേശിക സഭയോട് ചേരാനാണ്. അവരോട് ചേർന്നൊരു ശരീരമായിട്ട് ആ സഭയുടെ ഒരു അവയവം എന്നുള്ള നിലയിൽ അവരെ സ്നേഹിച്ചും അവരുടെ സ്നേഹം അനുഭവിച്ചും ജീവിക്കാനാണ്. പക്ഷേ ഗദരദേശക്കാരതിന് തയ്യാറാകാതിരുന്നത് കൊണ്ടാണ് അവർക്ക് ഇനി ദുർഗതി ഉണ്ടാകാൻ ഇടയായത്. എന്നാൽ യേശു അവരെ സ്നേഹിക്കുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് അവിടെ ചെല്ലുകയാണ്. അവരെ പേടിപ്പിച്ചിരുന്ന, ഭീതിപ്പെടുത്തിയിരുന്ന ആ ഭൂതഗ്രസ്തന് കർത്താവ് സൗഖ്യം നൽകാനാണ് അവിടെ ചെന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമുക്ക് നന്മ നൽകുവാനാണ് സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത്. പിതാക്കന്മാർ നിമിത്തമുള്ള ശാപത്തെയൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മാറ്റാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. ഈ കർത്താവിനെ സ്നേഹിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.